നമസ്കാരം. സംസ്ഥാനത്ത് പോലീസ് അതിക്രമങ്ങളെക്കുറിച്ചുള്ള വാർത്തകളുടെ പ്രവാഹമാണ് എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കുന്നംകുളത്ത് തുടങ്ങി എല്ലാ ജില്ലകളിലും പോലീസ് അതിക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും അവസാനമായി അടൂരിൽ ഡിവൈഎഫ്ഐ നേതാവിനെ പാർട്ടി നേതൃത്വത്തിന്റെ അറിവോടുകൂടി പോലീസ് സ്റ്റേഷനിലിട്ട് ക്രൂരമായി മർദ്ദിച്ചു. മരണകാരണമായ മർദ്ദനമുണ്ടായി എന്നാണ് കുടുംബം പരാതിപ്പെട്ടിരിക്കുന്നത്. അയാൾക്കൊപ്പം വന്ന സ്ത്രീയെ പോലും അതിക്രൂരമായി ചവിട്ടി. ഡിവൈഎഫ്ഐ നേതാവിനെ പോലും സ്റ്റേഷനിലിട്ട് തല്ലിക്കൊല്ലുന്ന പോലീസാണ് ഇന്ന് കേരളത്തിലുള്ളത് എങ്കിൽ പിണറായി വിജയനോട് പറയാനുള്ളത് ദയവ് ചെയ്ത് നിങ്ങൾ ആ സ്ഥാനത്ത് ഇരിക്കരുത് എന്നാണ്. നിങ്ങൾ ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല. നിരപരാധികളായ മനുഷ്യരെ പോലീസ് സ്റ്റേഷനിലിട്ട് ക്രൂരമായി മർദ്ദിക്കുകയാണ്. റഷ്യയിൽ സ്റ്റാലിന്റെ കാലത്ത് രാഷ്ട്രീയ എതിരാളികളെയും എഴുത്തുകാരെയും സാംസ്കാരിക പ്രവർത്തകരെയുമെല്ലാം ക്രൂരമായി പീഡിപ്പിച്ചു കൊല്ലുന്ന ഗുലാഗുകളുണ്ടായിരുന്നു. അഭിനവ സ്റ്റാലിൻ കേരളം ഭരിക്കുന്ന ഈ കാലത്ത് ഗുലാഗുകൾക്ക് സമാനമായി കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളെ മാറ്റിയിരിക്കുകയാണ്. പാർട്ടിക്കാർ നടത്തിയ തട്ടിപ്പ് പുറത്താകുമെന്ന് വന്നപ്പോൾ ഡിവൈഎഫ്ഐ നേതാവിനെ കള്ളക്കേസിൽ കുടുക്കി പോലീസ് സ്റ്റേഷനിലെത്തിച്ച് എസ് എച്ച് ഒയെ ഉപയോഗിച്ച് ക്രൂരമായി മർദ്ദിച്ചത് മരണകാരണമായി എന്നാണ് കുടുംബം പറയുന്നത്. പരാതി നൽകിയിട്ട് പോലും പാർട്ടിക്കാർ അത് മുക്കി. പത്തനംതിട്ട ജില്ലയിൽ ക്രിമിനലുകളാണ് പോലീസ് സ്റ്റേഷനുകൾ ഭരിക്കുന്നത്. ഇതിലൊന്നും തന്നെ ഒരു നടപടിയും എടുക്കാതെ മുഖ്യമന്ത്രി മൗനത്തിന്റെ വാത്മീകത്തിൽ ഒളിച്ചിരിക്കുകയാണ്. എന്നിട്ട് മറ്റുള്ളവരാണ് മറുപടി പറയുന്നത്. പിണറായി വിജയനാണ് ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് എങ്കിൽ പിണറായി വിജയൻ തന്നെ മറുപടി പറയണം. നിങ്ങൾ കേരളത്തിൽ സ്റ്റാലിൻ ചമയേണ്ട കാര്യമില്ല. ഇത് റഷ്യയല്ല, ജനാധിപത്യ കേരളമാണ്. പോലീസ് തലപ്പത്തും വടംവലിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഫോഴ്സിന്റെ ഹൈറാർക്കി പോലീസിൽ പ്രവർത്തിക്കുന്നില്ല. അത് പ്രവർത്തിച്ചില്ല എങ്കിൽ പോലീസ് പരാജയപ്പെടും. പോലീസിലെ ഉപജാപക സംഘങ്ങൾക്ക് മുഖ്യമന്ത്രി വിട്ടുകൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് അവർ പറയുന്നതൊക്കെ ശരിയാണ് എന്ന് മുഖ്യമന്ത്രി കരുതുകയാണ്. ഉപജാപക സംഘമാണ് സ്കോട്ട്ലാൻഡ് യാർഡിനെ വെല്ലുന്ന കേരള പോലീസിനെ സ്റ്റാലിന്റെ ഗുലാഗിലെ പോലീസാക്കി മാറ്റിയത് എന്നും അദ്ദേഹം പറഞ്ഞു.
കേരളത്തിലെ ഇല്ലെങ്കിൽ എനിക്ക് പിണറായി വിജയനോട് പറയാനുള്ളത്, നിങ്ങൾ ആ സ്ഥാനത്ത് ദയവ് ചെയ്ത് തുടരരുതെന്നാണ്. നിങ്ങൾ ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല. കേരളത്തിൽ മുഴുവൻ നിരപരാധികളായ മനുഷ്യരെ പോലീസ് സ്റ്റേഷനിലിട്ട് ക്രൂരമായി മർദ്ദിച്ചു കൊല്ലുന്ന, ഇത് സ്റ്റാലിൻ്റെ കാലത്തെ ഗുലാഗുകളാക്കി ഈ പോലീസ് സ്റ്റേഷനുകളെ മാറ്റി. സ്റ്റാലിൻ്റെ കാലത്ത് ഗുലാഗുകളുണ്ടായി. രാഷ്ട്രീയ എതിരാളികളെയും സാംസ്കാരിക പ്രവർത്തകരെയും എഴുത്തുകാരെയും എല്ലാം ക്രൂരമായി പീഡിപ്പിച്ചു കൊല്ലുന്ന ഗുലാഗുകൾ ഉണ്ടായിരുന്നു. ആ ഗുലാഗുകൾക്ക്, സ്റ്റാലിൻ്റെ കാലത്തെ ഗുലാഗുകൾക്ക് സമാനമായി കേരളത്തിലെ പോലീസ് സ്റ്റേഷൻ മാറിയിരിക്കുകയാണ് ഈ അഭിനവ കേരള സ്റ്റാലിൻ കേരളം ഭരിക്കുന്ന കാലത്ത് ഒരു ഡിവൈഎഫ്ഐ പ്രവർത്തകന് വരെ ഇതാണ് നേതാക്കന്മാര് അയാൾ എന്തോ രഹസ്യം പാർട്ടിക്കാരെ കുറിച്ച് അവർ നടത്തിയ തട്ടിപ്പിനെ കുറിച്ചുള്ള രഹസ്യം പുറത്തു വരും എന്ന് മനസ്സിലായപ്പോൾ അയാളെ ഒരു കള്ളക്കേസിൽ കുടുക്കി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി എസ് എച്ച് ഒയെ ഉപയോഗിച്ച് ക്രൂരമായി മർദ്ദിച്ച് അയാൾ മരണകാരണമായി എന്ന് കുടുംബം അവര് പരാതി കൊടുത്തിട്ട് പോലും ആ പരാതി പോലും പാർട്ടിക്കാർ കൊടുത്തു കൊടുത്തില്ല. പത്തനംതിട്ട ജില്ലയിലൊക്കെ ക്രിമിനലുകളാണ് പോലീസ് സ്റ്റേഷനുകൾ ഭരിക്കുന്നത്. ഇതിനു മുമ്പ് ഞങ്ങൾ ആരോപണം ഉന്നയിച്ചിട്ടുള്ളതാണ്. ഇതിനൊന്നും ഒരു നടപടിയെടുക്കാതെ ഇത്രയും ദിവസമായിട്ട് മൗനത്തിന്റെ വാൽമീകത്തിൽ ഒളിച്ചിരിക്കുകയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി. എന്നിട്ട് വേറെ ആളാണ് മറുപടി പറയണത്. മറുപടി നിങ്ങളാണ് പോലീസ് ഭരി വകുപ്പ് ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നതെങ്കിൽ നിങ്ങൾ മറുപടി പറയണം. പിണറായി വിജയൻ മറുപടി പറയണം. നിങ്ങൾ സ്റ്റാലിൻ ചമയണ്ട കേരളത്തിൽ. ഇത് സ്റ്റാലിന്റെ റഷ്യയല്ല, ഇത് ജനാധിപത്യ കേരളമാണ്. നിങ്ങൾ സ്റ്റാലിൻ ചമയണ്ട എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. രണ്ടാമത്തെ കാര്യം, ഈ ഗവൺമെന്റ് ഞങ്ങൾ ഇതിനു മുമ്പ് നിയമസഭയിൽ കൊണ്ടുവന്നതാണ്. ലോകത്തുള്ള എല്ലാ അസുഖവും കേരളത്തിലുണ്ട്. അതിനെ നിയന്ത്രിക്കാൻ ആരോഗ്യവകുപ്പ് ഒന്നും ചെയ്യുന്നില്ല. ഇപ്പൊ അമീബിക് മസ്തിഷ്ക ജ്വരം എന്താണ് ചെയ്യേണ്ടതെന്ന് സർക്കാർ യാതൊരു പിടിയില്ല. എത്ര പേര് മരിച്ചെന്ന് സർക്കാരിന് അറിയില്ല. എന്താണ് രോഗകാരണങ്ങളെന്ന് അറിയില്ല. ഈ രോഗം എങ്ങനെയാണ് പിടിപെടുന്നതെന്ന് അറിയില്ല. ഇത് ജലജന്യ രോഗമാണോ? ഇത് ചെളി കെട്ടിക്കിടക്കുന്ന സ്ഥലത്ത് ആളുകൾ മുങ്ങിക്കുളിക്കുന്നത് മൂലം ഉണ്ടാകുന്ന അപകടമാണോ? എന്താണ് എന്ന് പറഞ്ഞ് ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തന്നെ ആറുപേര് ഈ മാസം മരിച്ചു, ഇപ്പൊ പതിനാറ് പേരും മരിച്ചു അമീബിക് മസ്തിഷ്ക ജ്വരം കൊണ്ട്. എന്താണ് രോഗകാരണം? എന്താണ് രോഗലക്ഷണം? രോഗം വരാനുള്ള സാധ്യത എന്താണ്? എന്തിനാണ് ആരോഗ്യവകുപ്പ്? വെറുതെ അല്ലല്ലേ ഞങ്ങൾ പറഞ്ഞത് ആരോഗ്യവകുപ്പ് വെന്റിലേറ്ററിലാണ്. ഒരു ഒന്നും പറയാനില്ല. ജനങ്ങൾക്കിടയിൽ ബോധവൽക്കരണം നടത്തണ്ടേ? ഇത്രയും ആളുകൾ മരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഇൻസെക്യൂരിറ്റി എന്താണ്? അരക്ഷിത ബോധം എന്താണ്? ആളുകളുടെ മനസ്സിൽ പേടിയല്ലേ? കുഞ്ഞുങ്ങൾക്കൊക്കെ വരുവാണ്, പേടിയാണ് ആളുകൾക്ക്. അപ്പൊ അവരോട് ദേ ഇതാണ് അസുഖം, ഈ ഈ അസുഖം സൂക്ഷിക്കണം, ഇന്ന മുൻകരുതലുകൾ എടുക്കണം, ശ്രദ്ധിക്കണം എന്ന് ജനങ്ങളോട് പറയണ്ടേ? ഒരു ബോധവൽക്കരണം നടത്താൻ പോലും ഇല്ലാത്ത ഒരു ആരോഗ്യ വകുപ്പ് എന്തിനാണ് കേരളത്തിൽ? ഈ ഈ ഗവൺമെന്റ് എവിടേക്കാണ് പോകുന്നത്? എന്താണ് ഇവർ ചെയ്യുന്നത്? ഈ ഗൗരവതരമായി അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ കാര്യത്തിൽ സർക്കാർ ഇടപെട്ട് ജനങ്ങളുടെ സംശയങ്ങൾ കരുതി വരുത്തി, ഇല്ലെങ്കിൽ കേന്ദ്രത്തിൽ നിന്നോ വേറെ എവിടെ നിന്നെങ്കിലോ ഗൗരവതരമായിട്ടുള്ള അന്വേഷണം നടത്തി കേന്ദ്രത്തിന്റെ കൂടി സഹായത്തോടു കൂടി എന്താണ് ഈ ജ്വരം വരാനുള്ള കാര്യം എന്ന് അന്വേഷിച്ച് അതിനു വേണ്ട ബോധവൽക്കരണ പരിപാടികൾ നടത്തി പ്രതിരോധ നടപടികൾ സ്വീകരിച്ച് ഇതിൽ നിന്ന് ആളുകളെ രക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം. ഗവൺമെന്റ് അല്ലേ അത് ചെയ്യേണ്ടത്? വേറെ ആർക്കെങ്കിലും പ്രൈവറ്റ് ആളുകൾക്ക് ഇത് ചെയ്യാൻ പറ്റുമോ? ഗവൺമെന്റ് അത് ചെയ്യണം, ഗവൺമെന്റ് ജോലിയാണ്, അത് ചെയ്യുന്നില്ല.